അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ JHI, JPHN അതുപോലെ സ്റ്റാഫ് നേഴ്സ് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. ഇപ്പൊ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലുള്ള പഴയ അപ്ലോഡ് ചെയ്ത വീഡിയോകളെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. 4-5 വർഷം മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ മുതൽ നിങ്ങൾ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിലും ആ വീഡിയോകൾ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വാച്ച് ചെയ്യുക. ഇനി കോഴ്സിൽ ജോയിൻ ചെയ്തവരാണെങ്കിലും നമ്മുടെ nurse queen ആപ്പിൽ ജോയിൻ ചെയ്തവരാണെങ്കിലും സമയമുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കൂടെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ആപ്പിലുള്ള ക്ലാസ്സുകൾ എഴുതിയെടുത്ത് പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ബാക്കിയുള്ള യൂട്യൂബിലുള്ള വീഡിയോസ് നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ നിങ്ങൾ എന്തെങ്കിലും വീട്ടിലുള്ള ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കേട്ടോണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് അറിയാതെ അത് റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടട്ടെ. നമ്മുടെ ചാനലിൽ സ്ഥിരം വരുന്ന പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി വരുന്ന ആളുകൾക്കെല്ലാം ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടി ആശംസിക്കുന്നു. കൂടാതെ നമ്മുടെ nurse queen ആപ്പിൽ ഇപ്പോൾ DME staff നേഴ്സിന്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോകളായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. പീഡിയാട്രിക്സ് വീഡിയോസ് ഓൾറെഡി അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസ് എക്സാമിന് ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാമിന്റെ ഡേറ്റിന്റെ തലേദിവസം വരെ ഫുൾ ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഈ ഒരു DME staff നേഴ്സിന്റെ ക്രാഷ് ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടണം. അതിനുവേണ്ടി എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു വർക്ക് ഇനിയുള്ള സമയത്ത്, ഇപ്പൊ JPHN exam ആണെങ്കിൽ വളരെയധികം അടുത്തു, RRB exam വളരെ അടുത്തു, വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ഈ സമയത്തിൽ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കായിരിക്കും ഓർമ്മയിലിരിക്കുന്നത്. റിപ്പീറ്റ് ചെയ്യുക, മാക്സിമം റിപ്പീറ്റ് ചെയ്യുക. പഠിക്കാത്ത ഭാഗങ്ങൾ ഇനിയും ഉണ്ടെങ്കിൽ ഒരു 4-5 ദിവസം കൂടെ ആ സമയം ഇരുന്ന് നിങ്ങൾ പഠിക്കുക. മാക്സിമം നിങ്ങൾ എത്രത്തോളം റിപ്പീറ്റ് ചെയ്യുന്നു അത്രത്തോളം നിങ്ങളുടെ മനസ്സിലത് കിടക്കും. നിങ്ങൾക്ക് എക്സാമിന് തലേദിവസം ഒരുപാട് നേരം ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. എക്സാമിന് തലേദിവസം നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ഉറങ്ങുകയും വേണം. ബ്രെയിനിന് റെസ്റ്റ് അത്യാവശ്യമാണ്. നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടി ആശംസിക്കുന്നു. സോ നമ്മുടെ ഈ ഒരു ക്രാഷ് ബാച്ചിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വരിക. എന്റെ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. So thank you for watching, all the best. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
IVF എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, in vitro fertilization embryo transfer. ET എന്ന് പറഞ്ഞാൽ എംബ്രിയോ ട്രാൻസ്ഫർ. IVF എന്ന് പറഞ്ഞാൽ in vitro fertilization embryo transfer. Okay, so embryo transfer, fertilization of egg outside the body. Fertilize ചെയ്യുന്നത് പുറത്താണ്, ലാബിലാണ് ഫെർട്ടിലൈസ് ചെയ്യുന്നത്. So transfer of fertilized embryo to the uterus. ആ എംബ്രിയോ യൂട്രസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. So transfer of embryo to uterus. യൂട്രസിലേക്ക് transfer ചെയ്യുന്നതാണ് IVF. So അപ്പൊ ഇഞ്ചക്ഷൻ, ഇപ്പം ഫെർട്ടൈൽ ആകാനുള്ള ഇഞ്ചക്ഷൻ ആണ് ക്ലോമിഫിൻ സിട്രേറ്റ്. സോ ക്ലോമിഫിൻ എന്നുള്ള ഇഞ്ചക്ഷൻ ഒക്കെ അമ്മയ്ക്ക് അല്ലെങ്കിൽ മദറിന് നൽകും, പ്രഗ്നന്റ് ആകാൻ പോകുന്ന ലേഡിക്ക് നൽകും clomiphene citrate. So ovary mature എഗ്ഗിനെ, mature egg ആണ് ഊസൈറ്റ്. ഊസൈറ്റ് എന്ന് പറഞ്ഞാൽ മച്ചുർ എഗ് ആണ്. മച്ചുർ എഗ് ഉണ്ടാകാൻ വേണ്ടിയുള്ള അത് ഫെർട്ടിലൈസ്ഡ് എഗ് ആണ് കേട്ടോ. ഫെർട്ടിലൈസ്ഡ് എഗ് ആണ് സൈഗോട്ട്, മച്ചുർ എഗ് ആണ് ഊസൈറ്റ്. മച്ചുർ എഗ് ആകാനുള്ള മെഡിസിൻ കൊടുക്കും കേട്ടോ. സോ എന്നിട്ട് ലാബില് സ്പേമുമായിട്ട് കൂടിച്ചേർക്കും, പ്ലസ് സ്പേം ലാബില് കൂട്ടിച്ചേർക്കും. അങ്ങനെ ഉള്ള എംബ്രിയോ പിന്നീട് യൂട്രസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും കേട്ടോ. അതാണ് IVF. ഇനി ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ gamete intrafallopian transfer, intrafallopian transfer, gamete intrafallopian transfer. ഇതിന്റെ ഫുൾ ഫോം ചോദിക്കുക കേട്ടോ, ഗാമേറ്റ് ഇൻട്രാഫലോപ്പിയൻ ട്രാൻസ്ഫർ. സോ ഇവിടെ ചെയ്യുന്നത് ഓവറിൽ നിന്ന് എഗ് കളക്ട് ചെയ്യും, സ്പേം കളക്ട് ചെയ്യും, എഗ് കളക്ട് ചെയ്യും. Then fallopian ട്യൂബിലേക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മളിവിടെ താഴെ പറഞ്ഞു അല്ലേ, അത് ഗിഫ്റ്റ്. ഓക്കെ, ഇവിടെ നമ്മൾ പറഞ്ഞത് fertilised egg placed directly into the fallopian tube. Okay, fallopian ട്യൂബിലേക്ക് direct ആണ് ചെയ്യുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാല് സ്പേമിന്റെ കൂടെ പ്ലസ് ഈ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഗാമേറ്റ് ഇൻട്രാഫലോപ്പിയൻ ട്രാൻസ്ഫർ ആണ്. അതെന്ന് പറഞ്ഞാൽ egg collect from ovaries along with sperm. So egg plus sperm collect ചെയ്യുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു? Placed directly into the fallopian ട്യൂബിലേക്ക്. ഇത് അങ്ങനെയൊന്നും നിങ്ങൾക്ക് ചോദിക്കത്തില്ല, ഇതിന്റെ ഫുൾ ഫോം ഒക്കെ ആയിരിക്കും ചോദിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ JPHന് ചോദിക്കുന്നത് ഫുൾ ഫോം ആയി ക്ലോമിഫിന്റെ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ, പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. ഓക്കെ, ക്ലോമിഫിൻ എന്തിനാണ് കൊടുക്കുന്നത്? ക്ലോമിഫിൻ കൊടുക്കുന്നത് എഗ്ഗ് മച്ചുർ ആകാൻ വേണ്ടിയാണ്, അല്ലെ, എഗ്ഗ് ഉണ്ടാകാൻ വേണ്ടിയാണ്. പിന്നെ IVF എന്താ ചെയ്യുന്നത്? എംബ്രിയോ ട്രാൻസ്ഫർ ആണ് ചെയ്യുന്നത്. Transfer of embryo to the uterus ആണ്. ഗിഫ്റ്റിന്റെ full form gamete intrafallopian transfer. എഗ്ഗും സ്പേമും കൂടെ ഒന്നിച്ച് ഫലോപ്യൻ ട്യൂബിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. സിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മച്ചുർ എഗ്ഗിനെ എന്താണ് പറയുന്നത്? ഫെർട്ടിലൈസ്ഡ് എഗ്ഗിനെ സൈഗോട്ട് എന്ന് പറയുന്നു. മച്ചുർ എഗ്ഗിനെ പറയുന്ന പേരാണ് ഊസൈറ്റ്. എന്താണ് സിഫ്റ്റ്? എന്താണ് ഇക്സി? ഫുൾ ഫോം എന്താണ്? മെയിൽ ഫെർട്ടിലിറ്റിക്ക് കൊടുക്കുന്ന സ്പെഷ്യൽ സ്പെഷ്യൽ പ്രൊസീജിയറാണ് ഇക്സി, മെയിൽ ഫെർട്ടിലിറ്റി കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങൾ മറക്കരുത് കേട്ടോ. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും എക്സാമിന് ചോദിക്കുന്നത്. അല്ലാതെ ഇത്രയും ടഫ് ക്വസ്റ്റ്യൻസ് ഒന്നും എക്സാമിന് ചോദിക്കത്തില്ല. എന്നാലും ഞാൻ നിങ്ങളെ ആഡ് ചെയ്ത്, ഇനി എക്സാമിന് അധികം ദിവസം ഇല്ലല്ലോ. Next question, every year global hand washing day is observed on option A 10th October, option B 13th October, option C 15th, option D 24th. Yes, ഇതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അറിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഓപ്ഷൻ സി ആണ് കമന്റ് കേട്ടോ. ഓപ്ഷൻ സി ആണ്, കുഴപ്പമില്ല, അത് നമുക്ക് പഠിക്കാം. ഇതൊക്കെ ചിലപ്പം നമുക്ക് മിസ്സാകുന്ന കാര്യങ്ങളാണ്. 15th ഒക്ടോബറിലാണ് global hand washing day. ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം. നിങ്ങൾ മാക്സിമം വായിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് CHOയുടെ ബുക്ക്, കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓഫീസറിന്റെ ബുക്ക് JPHന് നല്ലതാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് മേടിക്കുന്ന കുട്ടികൾ അതൊക്കെ ഒന്ന് വായിച്ചിരിക്കുക, നല്ലതാണ്. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇതിപ്പോ മേടിക്കാൻ നിൽക്കൊന്നും വേണ്ട, നിങ്ങളുടെ കയ്യിലുള്ള ബുക്ക് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഇപ്പൊ പുതിയ ബുക്കൊന്നും മേടിക്കരുത് ആരും. കയ്യിലുള്ള ബുക്ക്, ഇതുവരെ പഠിച്ച ബുക്കുകൾ വായിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ കണ്ടതിന്റെ കൂടെ കയ്യിലുള്ള ബുക്കൂടെ വായിച്ചാൽ മതി. Next question, first action of a first aider when he reaches near a person with suspected carbon monoxide poisoning. First aid JPHN ഉണ്ട്, സെപ്പറേറ്റ് ഒരു പാർട്ട് ഫസ്റ്റ് എയ്ഡ് ഉണ്ട്. Assess the respiratory status, start mouth to mouth respiration, move the victim to a safe place, start oxygen administration. First action ഇത് important ആണ്. ഫസ്റ്റ് ആക്ഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെക്കൻഡും തേർഡും ഒക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. ഫസ്റ്റ് ആക്ഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. യെസ്, അതെല്ലാവർക്കും അറിയാം. Move the victim to a safe place, അതാണ് ഫസ്റ്റ് ആക്ഷൻ ചെയ്യേണ്ടത്. പിന്നെ സെക്കൻഡ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ 100% ഓക്സിജൻ ആണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ആ 100% ഓക്സിജൻ അവിടെ ഇല്ലെങ്കിൽ മൗത്ത് ടു മൗത്ത് റെസ്പിറേഷൻ കൊടുക്കാം. റെസ്പിറേറ്ററി സ്റ്റാറ്റസ് ഓക്സിജൻ പ്രധാനപ്പെട്ട ഒരു എന്ന് വെച്ചാൽ നമുക്ക് ആംബുലൻസ് വിളിക്കുക, മൗത്ത് ടു മൗത്ത് റെസ്പിറേഷൻ കൊടുക്കാം, റെസ്പിറേറ്ററി സ്റ്റാറ്റസ് അസസ് ചെയ്യാം. ഈ കാർബൺ മോണോക്സൈഡ് CO എന്ന് പറയാ കേട്ടോ. CO എന്ന് പറഞ്ഞാല് അത് കളർലെസ്, ഓഡർലെസ്, ടേസ്റ്റ്ലെസ് ഗ്യാസ് ആണ്, ഒന്നും ഉണ്ടാവില്ല. നമ്മൾ കണ്ടിട്ടില്ലേ ഈ വാഹനത്തിന്റെ ഉള്ളിൽ AC ഇട്ട് ഇരിക്കുമ്പോ AC ഇട്ട് ഉറങ്ങരുത് എന്നൊക്കെ പറയും അല്ലെ? രാത്രി ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരോട് AC ഇട്ട് ഉറങ്ങരുതെന്ന് പറയും. കാരണം എന്താണ്? അത് വെഹിക്കിൾ എക്സോസ്റ്റ് ചെയ്യുന്ന, ചിലപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കുഴപ്പമില്ല, കാരണം പുകയായിട്ട് അതിന്റെ പുക പുറത്തു പോകുന്നുണ്ട്, കുറേശ്ശെ കുറേശ്ശെ പുറത്തു പോകും. പക്ഷെ AC ഇട്ട് കടന്നുറങ്ങരുത്. വെഹിക്കിൾ എക്സോസ്റ്റ്, അതുപോലെ heaters, gas stove, cigarette smoking, അപ്പൊ അതുപോലെ ഒരുപാട് പ്ലാസ്റ്റിക് കത്തുക.